ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അടുത്തുള്ള ബാങ്കുകളിലൊക്കെ പൊതുമേഖലാ ബാങ്കുകളിലേക്ക് വേണ്ടിയിട്ട് ക്ലർക്ക് തസ്തികയിലേക്ക് IBPS Institute of Banking Personnel Selection പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് 21/7/2024 വരെ അപേക്ഷിക്കാൻ പറ്റും. 6128ഓളം ഒഴിവുകളുണ്ട്. കേരളത്തിൽ വിവിധ ബാങ്കുകളിൽ അവസരങ്ങളുണ്ട്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരളത്തിൽ നിങ്ങൾ അടുത്തുള്ള പൊതുമേഖലാ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ CRP ക്ലർക്കിൻ്റെ notification, Common Recruitment Process Clerk തസ്തികയിലേക്ക് IBPS Institute of Banking Personnel Selection പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിലേക്ക് 1/7/2024 മുതൽ 21/7/2024 വരെയാണ് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്ന ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓൺലൈൻ എക്സാം ഒക്ടോബർ മാസത്തിലായിരിക്കും, സെപ്റ്റംബർ ഓഗസ്റ്റ് ആയിരിക്കും പ്രിലിമിനറി എക്സാം ഉണ്ടായിരിക്കുക. അത് കഴിഞ്ഞ് സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിലായിരിക്കും ഇതിൻ്റെ മെയിൻ എക്സാം ഉണ്ടായിരിക്കുക. പിന്നെ ഏപ്രിൽ അലോട്ട്മെൻറ്റ്, ഏപ്രിൽ 2025 ആയിരിക്കും അലോട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുക. അപ്പോൾ അതിലേക്ക് പറഞ്ഞിരിക്കുന്ന പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ബാങ്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ബാങ്ക് ഓഫ് ബറോഡ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ട്, Bank of Maharashtra, Canara Bank, Central Bank of India, Indian Bank, Indian Overseas Bank, Punjab National Bank, Punjab and Sind Bank, UCO Bank, Union Bank of India എന്നീ ബാങ്കുകളാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഇതിലേക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ, നിങ്ങൾക്ക് ആദ്യം പറയുന്നത് ഏജ് ലിമിറ്റിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ തസ്തികകളിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. 2/7/1996-നും 1/7/2004-നും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും പേഴ്സൺ വിത്ത് ബെഞ്ച് മാർക്ക് ഡിസേബിലിറ്റി ഉള്ള ആൾക്ക് 10 വർഷത്തെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേണ്ട ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ ഇതിലേക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതിൻ്റെ എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ എക്സാം ഇതിൽ നിങ്ങൾക്ക് മലയാളത്തിലും എഴുതാൻ പറ്റും. കേരളത്തിൽ ഒഴിവുകളുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എക്സാമുകൾ മലയാളത്തിലും എഴുതാൻ പറ്റുമെന്നാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനായി കൊടുക്കണം. Thank you for watching. Have nice day.